അങ്ങോട്ട് പോയി കിടക്കടോ, എന്തുവാടോ അങ്ങോട്ട് കിടാ. അല്ലേ ടെസ്റ്റ് ചെയ്യണ്ടായോ, അവിടോട്ട് കിടക്ക്. ആ കിടക്ക്, ഞാൻ ഇപ്പൊ വരാവേ, ഒരു മിനിറ്റ്.
കുറച്ച് സമയമായല്ലോ, കാണുന്നില്ലല്ലേ? ഏ ഏ എനിക്ക് ഒരു കുഞ്ഞാവയൊക്കെ വരും.
സുമിയുടെ കൂടെ വന്ന ആരാടോ?
പോസിറ്റീവ് ആണോ സിസ്റ്ററെ? പോസിറ്റീവ് ആണോ?
ആ പിന്നെ പോസിറ്റീവ്. ചെക്ക് ചെയ്യാൻ വന്ന സിസ്റ്ററെ കയ്യിൽ കത്രിക ഇടിച്ച് കയറ്റി പിടിക്കാൻ വന്ന കമ്പൗണ്ടറെ ആണ് ചെകിടും കടിച്ചു പിടിച്ചെടുത്തോ ഇങ്ങോട്ട് ഓടിയിട്ടുണ്ട്. പോയി പിടിച്ചോ വേണമെങ്കിൽ.
ഓടിയോ?
എവിടുന്ന് കൊണ്ടുവന്നടോ ഈ മുതലിനെ? വല്ല മാനസിക രോഗിയാണെങ്കിൽ ഭ്രാന്താശുപത്രി കൊണ്ടുപോടോ. ഹാ ആ അങ്ങോട്ട് ഓടി.
എങ്ങോട്ടോടി? എടി നിക്കടി, എടി നിക്കടി അവിടെ. എടി എന്നെ ഇട്ട് ഓട്ടിക്കാടി, നിക്കടി.
നിക്കത്തില്ലടാ പട്ടി.
എടി നിക്കടി അവിടെ. എടി പേടിക്കണ്ടടി, നിക്കടി. എടി നിക്കാനൊന്ന് പേടിക്കാതെ നിക്കാൻ. എന്തോ പറ്റി? ഏ എന്താന്ന്?
എന്നെ ആരും ടെസ്റ്റ് ചെയ്യണ്ട, ഞാൻ ഗർഭിണിയല്ല. ഞാൻ പണിയെടുക്കാതിരിക്കാൻ വേണ്ടി കള്ളം പറഞ്ഞതാ.
ഏ കള്ളം പറഞ്ഞെന്നോ? അപ്പൊ നീ ഗർഭിണിയല്ലേ?
അല്ല.
അപ്പൊ ഞാൻ കണ്ട സ്വപ്നം നോക്കിക്കോടി, ഇതിന് നിന്നോട് ഞാൻ ക്ഷമിക്കത്തില്ല. ഞാൻ ചത്താലും ഞാൻ ക്ഷമിക്കത്തില്ല. നീ കൊറേ ഉടായ്പ ചെയ്തിട്ടുണ്ട്, ഞാൻ അതെല്ലാം ഞാൻ ക്ഷമിച്ച്. പക്ഷെ ഞാൻ ഇത് ഞാൻ ക്ഷമിക്കത്തില്ലടി. എന്റെ അമ്മ എന്നോട് പറഞ്ഞതാ, നീ പോടി, നീ പോ, നീ പോടി, നീ നിന്നെ എനിക്ക് വേണ്ടടി, ഇനി നീ പോ.
വസുണ്ണ പോവല്ലേ.
പോവാടി, ഞാൻ പോവാ.
വിട ചൊല്ലവേ നിമിഷങ്ങളിൽ ജലരേഖകൾ വീണലിഞ്ഞു. കനിവേകുമീ വെൺമേഘവും മഴ നീർക്കിനാവായി മറഞ്ഞു.
ഇന്ന് ആരംഭിക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം.
ഇന്നാണോ സപ്താഹം? ഇരുപത്തിയേഴിനല്ലേ? പരിശോധിക്കാൻ ചെന്ന സിസ്റ്ററുടെ കയ്യിൽ കത്രിക വെച്ച് കുത്തി കയറ്റി. പിന്നെ അവിടുന്ന് ഇറങ്ങി ഓടിയിട്ട് പിടിക്കാൻ ചെന്ന കമ്പൗണ്ടറുടെ ചെകിട്ട് കടിച്ചു പറിച്ചെന്ന്. എന്തെല്ലാം പണികളാ പെണ്ണവിടെ ഒപ്പിച്ചു വെച്ചേക്കുന്നത്. എന്റെ ദൈവമേ. ഏതായാലും വടക്കേലെ വനജയ്ക്ക് അവിടെ തൂപ്പുപണി ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ട്. വിവരങ്ങളൊക്കെ അറിയാൻ പറ്റിയില്ലേ? അല്ലെ അവളും അവനോട് എന്തെങ്കിലും കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞോണ്ട് വരും. പണിയെടുക്കാൻ വയ്യാത്തിന് ഇങ്ങനെയും കള്ളത്തരങ്ങൾ പറയേണ്ട ആവശ്യമല്ലോ ഉണ്ടായിരുന്നു അവക്ക്. ഏതായാലും അമ്മയെ കൊല്ലാതെ വിട്ടത് മഹാഭാഗ്യം.
അമ്മ
ധാര മോങ്ങുന്നേ, ദേ മോങ്ങി വിളിച്ച് വരുന്നുണ്ട് നിങ്ങടെ മോൻ. ഇതിലും ഭേദം അവനാ കല്ലടയാറ്റി പോയി മുങ്ങി ചത്തൂടെ. ഓ ജന്തു.
അമ്മ.
ഇറക്ക നിന്റെ കാറെന്തിയുടെ ഇറക്കാ? ഇടാ കാറാതെ കാറെന്തിയെന്ന് പറയടാ. കർമ്മം.
കാർ അവളുടെ എല്ലായിടത്തും, അതുകൊണ്ട് കാർ ഞാൻ കളഞ്ഞ്.
നീ എന്തിനാ ഇറക്ക ഇങ്ങനെ കിടന്ന് മോങ്ങുന്നത് പെണ്ണുങ്ങളുടെ കണക്ക്?
അവളെന്നെ പറ്റിച്ച അമ്മ.
ആ അതൊക്കെ ഞങ്ങൾ അറിഞ്ഞ്. നീ ഇങ്ങോട്ട് കേറി വാ. നാട്ടുകാർ കേട്ടോ എന്തോ പറയും ദൈവമേ. ഛീ, മിണ്ടാടി മിണ്ടാടി, ഇങ്ങോട്ട് വാ, കേറി വാടാ. അമ്മ അത് പിന്നെ ഞാൻ അറിഞ്ഞ്, കൂടുതൽ വിശദീകരിക്കൊന്നും വേണ്ട. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. പണ്ടത്തെ കണക്ക് നീ ഇവിടെ നിന്നോണ്ട് ഉടായ്പ് കാണിച്ചിട്ട് എന്നെ എൻ്റെ മരുമോളെയും തമ്മിൽ തെറ്റിക്കരുത്. പറഞ്ഞ കേട്ടല്ലോ. ആ കേറി വാ അങ്ങോട്ട്. ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ, മകളായി പോയില്ലേ. എന്നാ വെള്ളം കുടിക്ക്. ഡീ വെള്ളം കുടി. ഓരോന്നൊക്കെ കാണിച്ചു വെച്ചിട്ട്. അമ്പലത്തിൽ സപ്താഹം നടക്കുന്നത് സപ്താഹം ഇരുപത്തേഴാം തീയതി എന്നല്ലായിരുന്നോ അമ്മ പറഞ്ഞേ? ആ ഇന്ന് അമ്പലത്തിൽ സപ്താഹമാ, ഇന്ന് തുടങ്ങിയത്. ഇന്ന് ഇരുപത്തേഴാണോ അതിന്? ഇന്ന് ഇരുപത്തിരണ്ടത്തോ അല്ലേ? ഇന്ന് ഇരുപത്തേഴാടി. ഇന്ന് അമ്പലത്തിൽ സപ്താഹം തുടങ്ങിയ ദിവസമാ, ഇന്ന് തുടങ്ങി. എന്താ ഏ നീ ഇറങ്ങാൻ പോവാന്നോ സപ്താഹത്തിനെന്നും പറഞ്ഞ് പിണങ്ങി വന്ന് നിന്നിട്ടേടി. ആ എന്തുകൊണ്ടാ കവറിനകത്ത് തിന്നാൻ വല്ലതാന്നോ?
കൊച്ചിനുള്ള ഡെസ്ക് മേടിച്ചതാ.
ആ കൊച്ചിന് നസ്കി. ഇപ്പഴാരെങ്കിലും നസ്കി മേടിക്കുവാണാ? നീ ഇത് കുടിക്കടാ, കുടിക്ക് നീ ഇത്. മിണ്ടോടി നീ ഒന്ന്. ഇരുപത്തിരണ്ടാം തീയതി അല്ലേ എനിക്ക് ഡേറ്റ്? ഇതിപ്പം ഇരുപത്തേഴ്, അഞ്ച് ദിവസം ലേറ്റായാ. ദൈവമേ, ഞാൻ ശരിക്കും ഗർഭിണിയാണോ? വസന്തരമണ അണ്ണാ, ഞാൻ ശരിക്കും ഗർഭിണിയാണ്ണാ.
പിടിച്ചമ്മ.
ആരാടാ? ഏ
അൺനോൺ നമ്പറാ. ഹലോ
രമണ അണ്ണ, ഞാൻ ശരിക്കും ഗർഭിണിയാണ്ണാ.
ചെറ്റേ, ആരടി ഗർഭിണി? ഏ ആരടി ഗർഭിണി? പരമ ചെറ്റേ, നിന്റെ അമ്മയാന്നോടി ഗർഭിണി. ഏ എടി അലവലാതി, പൊക്കോടി.
കിളികൾ പറന്നതോ പ്രണയം വിടർന്നതോ പുഴകൾ.
ഇപ്പൊ ഒരു സമാധാനം കിട്ടുന്നുണ്ട്. അമ്മ വെള്ളം കൊണ്ടാ, നീ കൊണ്ടാ.
ചെറുക്കനെന്തോ ഭ്രാന്തായോ? അങ്ങനെ ആ ശല്യം ഒഴിവായി രക്ഷപ്പെട്ടു.